ഇപ്പം ഞാൻ നിങ്ങൾക്കൊരു കഥ പറഞ്ഞു തരാം. ടൈറ്റാനിക് കപ്പലിങ്ങനെ പോവാണ് കേട്ടോ. പോയി പോയി അത് അവസാനം മഞ്ഞുമലയിൽ ഇടിച്ചു. അപ്പോൾ എന്ത് പറ്റി? കപ്പലിൻ്റെ ഒരു വശം അങ്ങ് പൊളിഞ്ഞു പോയി. അങ്ങനെ കപ്പൽ വീണ്ടും തിരിഞ്ഞു വന്നു. തിരിഞ്ഞു വന്നപ്പോൾ കപ്പലിൻ്റെ മറ്റേ വശവും പൊട്ടിപ്പോയി. അപ്പോൾ ആ ഭാഗവും അങ്ങ് പൊളിഞ്ഞു പോയി കേട്ടോ. രണ്ട് വശവും പൊട്ടിപ്പോയ കപ്പൽ എന്ത് ചെയ്തു? നേരെ തല കീഴായി മറിഞ്ഞു വീണു. അപ്പോൾ കപ്പലിൻ്റെ മുകൾ വശവും അങ്ങ് പൊളിഞ്ഞു പോയി കേട്ടോ. കണ്ടോ, മുകൾ വശം അങ്ങ് പൊളിഞ്ഞു പോയി. അങ്ങനെ ആളുകളൊക്കെ വന്നു, രക്ഷാപ്രവർത്തനമൊക്കെ നടത്തി, കുറേ പേര് രക്ഷിച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴുണ്ട് ഒരു കാര്യം ഇങ്ങനെ ഒഴുകി ഒഴുകി വരുന്നു വെള്ളത്തിലൂടെ. എന്താന്ന് നോക്കുമ്പോൾ ദേ കപ്പിത്താൻ്റെ ബനിയൻ.